ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ.
ആദ്യമായിട്ട് കഴിക്കാൻ കൊണ്ടുവന്നിട്ട് ചിരിക്കുന്നത് ഈ പച്ചക്കറി ആയിരിക്കും.
കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ. കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. മൂകമാമിൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു.
സഭയ്ക്ക് വന്ദനം. WE're in love 2.0 പുതിയൊരു എപ്പിസോഡിലെ എല്ലാവർക്കും സ്വാഗതം. ക്യാമറയുടെ പിന്നിലിരിക്കുന്ന യൂട്യൂബ് ചാനലിന്റെ മെയിൻ വ്യക്തി അമ്മു സ്വാഗതം. പിന്നെ ഞാൻ ഫ്രണ്ടിൽ നിൽക്കുന്ന എനിക്ക് ഞാൻ തന്നെ എന്നെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് വിഷ്ണു. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
സഭയ്ക്ക് വന്നിട്ട് എന്തെന്നടാ ഇത്, പാർട്ടി മീറ്റിങ്ങോ?
ഇത് പണ്ട് ഒരു ഇതൊക്കെ ചെയ്യായിരുന്നു, എന്താ പറയാ, എന്തോ സ്പീച്ചൊക്കെ ചെയ്യായിരുന്നു. അപ്പൊ അതില് ഫസ്റ്റ് ഹെഡിങ് അത് മാത്രം ഓർമ്മയുള്ളു.
എന്തോ ഒരു സ്പീച്ച് വെച്ച് ചെയ്യാറുണ്ട് ഗൈസ്.
അത് എന്താ പ്രസംഗത്തിന് ഫസ്റ്റ് ഇതായിരുന്നു.
ആ പ്രസംഗം
അത് മാത്രം ഓർമ്മയുണ്ട്. ബാക്കിയുള്ള ബഹുമാനപ്പെട്ട വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, വിശിഷ്ട അവശിഷ്ടങ്ങളെ,
വെച്ച് അത് അല്ലാണ്ട് പറയാറുണ്ടല്ലോ.
അത് മറ്റത് കോമഡി, മറ്റത് റിയൽ. ഓക്കെ, അങ്ങനെയായിട്ട് തരംതിരിക്കണം. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ അതേപോലെ തന്നെ അമ്മു എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇൻട്രോ കൊടുക്കുന്നത്. അത് ഫസ്റ്റത്തെ കാര്യം. അമ്മ അതേപോലെ തന്നെ അമ്മു, ഞങ്ങളൊക്കെ ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു. അമ്മുവിന് പ്രത്യേകിച്ച് തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ.
പിന്നെ അമ്മുന് പ്രത്യേകിച്ച് അമ്മുന് പണിയുണ്ടായിരുന്നു.
ഒന്നല്ല പണ്ടായിരുന്നു.
ആ
ശരി, അമ്മുവിന് പണിയുണ്ടോ? ഓക്കെ, വിട്ടേക്ക്. അമ്മ ഞാൻ ഒക്കെ ഇന്നലെ കാലത്ത് തുടങ്ങിയിട്ടുള്ള ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓട്ടത്തിന്റെ സമയമില്ലാണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നു. ഞങ്ങക്ക് ഒരു ചായ പിടിക്കാൻ പോലും ഗ്യാപ്പ് കിട്ടിയില്ല.
അത് നിങ്ങൾ പറയാൻ നിൽക്കരുത്, ചായ കുടിച്ചേക്കുന്ന വീഡിയോയിലുണ്ട്.
അതുകൊണ്ട് ഗ്യാപ്പ് കിട്ടില്ല എന്ന് പറഞ്ഞുള്ളൂ. ചായ കുടിച്ചു, അത് കുഴപ്പമില്ല, എന്തായാലും അതങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ അടുത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യായിരുന്നു. അതായത് അമ്മയ്ക്ക് തിരിച്ചറിയൽ കാർഡിന്റെ ഒക്കെ ശരിയാക്കണമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ബാങ്കില്, അതേപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ നല്ല അത്യാവശ്യം ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഉച്ചയായപ്പോ
കഥ പറയണ്ട. ഇന്നത്തെ വീഡിയോ എന്താണ്?
അതാണ് വരുന്നത്. ഉച്ചയായപ്പോ ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നു. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടി പോവാന്ന് വിചാരിച്ചു ഫസ്റ്റ് പ്ലാൻ ചെയ്തു. അങ്ങനെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്
സർക്കസ് ശിവകാമി.
വടമ്മ എത്തിയപ്പോ പൊരിഞ്ഞ മഴ എന്ന് വെച്ചാൽ പൊരിഞ്ഞ മഴ, തീപ്പൊരി മഴ. അത് ജസ്റ്റ് ഒന്ന് കൊണ്ട് നേരെ കേറി നിന്നു. മഴ തോരല്ല, അരമണിക്കൂർ അവിടെ നിന്ന് വിശപ്പ് കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു വാ അമ്മ കേറ്, ചെറിയ ചാറ്റൽ മഴ ഉള്ളപ്പോ കേറുന്ന് പറഞ്ഞു. കേറി കഴിഞ്ഞ് അമ്മ പറഞ്ഞു നനഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ പറ്റില്ല കേട്ടാ എന്ന് പറഞ്ഞു. ഒറ്റ മഴ പിന്നെയും പെയ്തില്ലേ, കാലൊക്കെ അങ്ങോട്ട് വിട്ടു. പിന്നെ ഒന്നും നോക്കില്ല, മഴ നനഞ്ഞ് വീട്ടിൽ നിന്ന് അല്ല വീട്ടിലേക്ക് വന്നു.
അപ്പൊ അമ്മ പറഞ്ഞു ആ ഇനിയിപ്പോ എന്തായാലും പിന്നെ കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ എന്നാലും കഴിക്കണം എന്നുണ്ടായിന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ വാ പോവാന്ന് പറഞ്ഞു. എപ്പോഴാ? എന്നാ വാ പോവാന്ന് പറഞ്ഞു. ആ അമ്മൂനെ വിളിച്ചു, അമ്മു വാ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ നേരെ ഫുഡ് കഴിക്കാൻ പോയ വിശേഷങ്ങളാണ് കേട്ടോ. കുറെ നാൾ കഴിഞ്ഞിട്ടാണ്.
ഗൈസ്, അല്ല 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 അല്ല, ഇത് ചതിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാര്യം ഇവര് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഇവര് പോകേണ്ടിയിരുന്ന, എന്നെ കൊണ്ടുപോകാണ്ട് പോകേണ്ടിയിരുന്ന സ്ഥലത്ത് നിന്ന് മഴ കാരണം മിണ്ടരുത് മിണ്ടരുത് പൊലിഞ്ഞ്.
പക്ഷെ വടമ്മ ആ സ്ഥലത്ത് പറയണക്ക് അപ്പൊ വീണ്ടും ഫ്ലാഷ് ബാക്കിലേക്ക് പോകണം.
ആ, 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 ആ,
പൊരിഞ്ഞ മഴ. അപ്പൊ ഞാനിങ്ങനെ നിക്ക, പോവാടാ നമുക്ക് പോവാന്ന് പറഞ്ഞു.
ആ.
അമ്മ പറഞ്ഞു ആ പോവാ അമ്മേന്ന് പറഞ്ഞു. അല്ലെങ്കിൽ വേണ്ടടയ്ക്ക് അമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ, അമ്മേനെയും കൊണ്ട് അമ്മൂനെയും കൊണ്ട് പോവാന്ന് പറഞ്ഞു.
ഓ, എങ്ങനെ ഉണ്ടാക്കി പെട്ടെന്ന്?
എന്നാ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാറി പോവാലോ. ആ എന്നാ അങ്ങനെ പോവാ മൂന്നാർ കൂടി. അങ്ങനെ പ്ലാൻ ചെയ്തു. ഫ്ലാഷ് ബാക്ക് തിരിച്ചു വന്നു.
ആ.
അപ്പൊ അങ്ങനെയായിരുന്നു ഇന്നലത്തെ നമ്മളുടെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇന്റർവ്യൂ എടുക്കുന്നത്. പിന്നെയും മെൻഷൻ ചെയ്യാൻ കേട്ടോ കാര്യം.
അല്ല, അതൊക്കെ അവിടെ നിക്കട്ടെ. നമ്മൾ അതൊക്കെ വിട്ടു. നമ്മൾ ഇന്നലെ അടിച്ചു പൊളിച്ച് നമ്മള് മൂന്നുപേരൂടെ പോയി ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു വന്നു. അതൊക്കെ അവിടെ നിക്കട്ടെ. ഇത് ടൂറ് പോയപ്പോ ഇട്ട ബനിയനാ. ഇതെന്താ ഈ സിന്ദൂരം? ഞാൻ സിന്ദൂരം തൊടാറില്ലല്ലോ.
ഇത് എന്തൊരു സംഭവം?
ഞാനത് ഇട്ടതിന് ശേഷം നിന്റെ അടുത്തോട്ട് വന്നിട്ടേ ഇല്ല.
അല്ല അല്ല ഇതെനിക്കറിയില്ല.
സത്യം പറ.
ഇത് ഞാൻ നോക്കുമ്പോ ഇവിടുന്ന് പോകുമ്പോ ഒന്നും ഇല്ല. നമ്മുടെ വീഡിയോക്കകത്ത് നിങ്ങൾ നോക്കി കാണാൻ പറ്റുമോ?
വീടൊക്കെ ഞാൻ അന്നേ ശ്രദ്ധിച്ചിരുന്നു.
ആണോ? വീഡിയോക്കകത്ത് ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പോകുമ്പോ ഇല്ലാന്ന് ഞാൻ പറഞ്ഞേ.
ആ, അതാ ഇവിടുന്ന് പോകുമ്പില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നവരുണ്ടായില്ല.
പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വണ്ടി തന്നെയായിരുന്നു, ഞാൻ വേറെ എവിടേക്കും ഇറങ്ങിയിട്ടില്ല. അപ്പൊ ഇതെങ്ങനെ ഇതിവിടെ വന്നു എന്നുള്ള ഈ കളർ എനിക്ക് യാതൊരു വിധത്തിൽ ചിന്തിച്ചിട്ട് എനിക്ക് കിട്ടുന്നില്ല. അതെങ്ങനെ വന്നു എന്നുള്ളത് എങ്ങനെയാന്നുള്ളത് എനിക്കറിയില്ല.
CBIനെ വിളിക്കണം.
ഇത് എന്തിട്ട് കളർ എന്നുള്ളതും എനിക്കറിയില്ല. ചുമപ്പ കളർ.
അതെന്തോ ലിപ്സ്റ്റിക് ആണോ?
ഇത് ഇത് അത് കഴിഞ്ഞിട്ട് അലക്കിയില്ല എന്നുണ്ട്.
ഇല്ല, അതൊറ്റ ഒരു കുറച്ച് ഇതല്ലേ ഇട്ടുള്ളൂ.
അപ്പൊ
പൂട പൊങ്ങും തോന്നുന്നുണ്ട്. ഇത് എപ്പോഴും അഴുക്ക് പറ്റാത്തോണ്ട് അലക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒരു പ്രാവശ്യം കൂടി ഇടാന്ന് വിചാരിച്ചു.
കുഴപ്പമില്ല, എന്താ ഞാൻ ഇരിക്കട്ടെ. ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കണമെങ്കിലോ? അങ്ങനെ വിചാരിക്കരുത്, സോറി.
അല്ല, ടൂറ് പോയിട്ട് വന്നിട്ട് ഇത് കഴുകിട്ടു. എന്നിട്ട് ആ സാധനം പോയില്ല.
ആ ഇത് കഴുകി ഇട്ടുടി. എന്നിട്ട് ഈ സാധനം പോയിട്ടില്ല, കണ്ടിട്ടില്ല. അത് കണ്ടോന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കളയാനായിട്ട് ഉരച്ച് കളഞ്ഞാനായിരുന്നു, കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് എല്ലാവരും കൂടെ ഫുഡ്, അതേപോലെ തന്നെ എന്റർടൈൻമെന്റ്,
ഇന്ന് കാലത്തെ വീഡിയോസ്.
അങ്ങനെയൊക്കെ ആയിട്ടുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെയാണ്. നല്ല നല്ല വീഡിയോയിലേക്ക് വരാനായിട്ട് ഒന്നാമത്തെ കാര്യം സമയം നമുക്ക് ഭയങ്കര പരിമിതമാണ്. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിപ്പോൾ 2 ക്ലാസ് അഡീഷണൽ ഉള്ളതുകൊണ്ട് ഞാൻ 11:30-ക്ക് ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് 3, 3:15 ആവും. 3 മണിക്ക് ക്ലാസ് ഇറങ്ങി കഴിയും. നേരെ ജാനിക്കുട്ടീൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് വരും. അതാണ് ഞാൻ ഇപ്പോൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള വീഡിയോ, ഷോർട്സ് വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഞാൻ അമ്മ എപ്പോഴും എന്നോട് പറയുന്നു ഷോർട്സ് വീഡിയോ എടുക്കാം, ഷോർട്സ് വീഡിയോ എടുക്കാം. പക്ഷെ എനിക്ക് അതിനുള്ള സമയവും അതിന് നിൽക്കാനായിട്ടുള്ള സമയവും എനിക്ക് കിട്ടുന്നില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം.
അപ്പോൾ നിങ്ങൾ എല്ലാവരും പറയുന്നത് കാണാറുണ്ട് ഷോർട്സ് വീഡിയോ ചെയ്യാനായിട്ട്. മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്യാം.
വിച്ചുവിനെ ഒന്ന് പുഷ് ചെയ്താൽ വിച്ചു ചെയ്യുന്നതായിരിക്കും.
ആ വിച്ചുവിനെ പുഷ് ചെയ്യണോണ്ടല്ല, വിച്ചുവിന് സമയമില്ലാത്ത കാരണമുണ്ടാണ്.
വിച്ചു ചെയ്യാൻ തുടങ്ങിയ നല്ല രസമാണ് കേട്ടോ.
ആ
സിന്താമ്മരോടൊക്കെ ചെയ്യുന്ന ഒരു ദിവസം അമ്മ വീട്ടിൽ ചെന്നാ പറയാ, പപ്പ തനിയെ ഇരുന്ന് ചിരിക്കുവാ. അപ്പൊ അമ്മ എന്ത് ചെയ്യും, പുള്ളിക്ക് വട്ടുമല്ല, ഇതെന്തിനാ വെറുതെ ഇരുന്ന് ചിരിക്കുന്നേ? എന്നിട്ടാ നമ്മളന്ന് അമ്മേ എന്ന് പറഞ്ഞാ അമ്മ അമ്മയുടെ മോൻ വന്നോന്ന് പറഞ്ഞൊരു റീൽസ് വീഡിയോ എടുത്തിട്ടില്ലേന്നോ?
ആ
അത് നിന്നെ നോക്കാണ്ട് വരുമ്പോ നീ അകത്തോട്ട് കേറി വരുന്ന ഒരു രംഗമുണ്ട്.
ആ
പപ്പ അത് കണ്ടിട്ട് ചിരിച്ചിരി ചിരി ചിരിച്ച് മടുത്തു അമ്മ പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
ആണോ? അത് ചെറിയൊരു എല്ലാവർക്കും എന്താ പറയുക, നമ്മൾ ചെയ്യുന്നതിന്റെ കൂട്ടത്തില് കുറച്ചും കൂടി എന്റർടൈൻമെന്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു കോമാളിത്തരം കയ്യിൽ കാട്ടിക്കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഫണ്ണായി മാറും. അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളൂ.
കഴിവുണ്ട് ഗൈസ്, പക്ഷെ അത് വിനിയോഗിക്കാൻ അറിയില്ല.
ആ അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളൂ.
അതാണ് വിച്ചുവിന്റെ പോളിസി.
അല്ല, അതാവുമ്പോ അത് ജസ്റ്റ് കാണുമ്പോ അതൊരു ഫണ്ണായിട്ട് നമുക്ക് ഒരു നേരത്തെ ചിരി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്തത് വിജയിച്ചു, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും പരമാവധി നമുക്ക് ചെയ്യാം.
നമുക്ക് നമ്മുടെ വിശേഷം
എനിക്കിപ്പോ പഠിക്കാനൊക്കെ ഒത്തിരി കൂടുതലുണ്ടെങ്കിൽ അടുത്ത ആഴ്ച എക്സാം ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അവർ പറയുന്നുണ്ടായിരുന്നു എക്സാം ഉണ്ട്, ഒരു വിഷയം കൂടി ഒരു സബ്ജക്റ്റും കൂടി ഉണ്ട് തീരാനായിട്ട്. അപ്പൊ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എക്സാം കിട്ടും.
അതിന്റെ തിരക്കിലൊക്കെയാണ്.
അപ്പൊ അതിന്റെ തിരക്കിലൊക്കെയാണ്. അപ്പം മര്യാദയ്ക്ക് പഠിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ എന്നെ ചവിട്ടിക്കൂട്ടെല്ലാവരും കൂടി.
അത് കൂട്ടും കൺഫേം.
ഫസ്റ്റ് അമ്മു, അത് കഴിഞ്ഞിട്ട് പുറകിന്ന് പുറകിന്ന് വേറെ ഇടികൾ വരും. അപ്പൊ അതുകൊണ്ട് വേണ്ട, നമ്മൾ ചെയ്യുന്ന ദൗത്യം നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യണം. അതാണ് എപ്പോഴും ചെയ്യേണ്ടത്.
നമ്മുടെ കടമ.
അതെ,
ഗൈസ്, അദ്ദേഹം പറഞ്ഞോണ്ട് നിൽക്കാൻ സമയമില്ല, നമ്മൾ ഇന്ന് കുറച്ച് ബിസിയാണ്.
ഇല്ല, അതെ, ഇന്നും കണ്ട, ഇന്നും ബിസിയാ.
അപ്പൊ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകണം.
ഞാൻ പറഞ്ഞില്ലേ നിക്കാനുള്ള ഗ്യാപ്പ് ഇല്ല.
ഇന്ന് ഞങ്ങൾ ഇവിടെ ഇല്ല, ഫാമിലി ആയിട്ട് നമ്മളൊരു അമ്പലത്തിൽ പോവാണ്.
ആ നമുക്ക് ഗ്യാപ്പ് ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെ നമ്മള് വീഡിയോസും കാര്യങ്ങളും എടുക്കും? നമുക്ക് ഒരു വീഡിയോ, അതായത് എല്ലാവരും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു വീഡിയോ എങ്കിലും നിങ്ങളെ ഇട്ടോളൂ, നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു വീഡിയോ എന്താ പറയാ അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ വീഡിയോയ്ക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നത്. അതാണ് പറ്റി പോകുന്നത് കേട്ടോ. ഞങ്ങൾക്ക് പരമാവധി ഞങ്ങൾക്ക് സമയം കിട്ടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അടിപൊളി വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
ചലഞ്ച് വീഡിയോ ഒക്കെ ഉണ്ടെന്നൊക്കെ എല്ലാരും പറഞ്ഞിട്ടുണ്ട്.
കുറേയൊക്കെ മനസ്സിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലേക്കൊന്നും ഓടിയെത്താൻ പറ്റണില്ല, കാരണം തിരക്കുകളുണ്ട്, ഓടിയെത്താൻ പറ്റണില്ല. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ബാ, എന്നിട്ട് പരിപാടി
പരിപാടി പെട്ടെന്ന് എന്റെ കെട്ടിയനൊരു ഉൾവിളി, എന്നെ അമ്മേനെയും ഉച്ചയ്ക്ക് ചോറ് വാങ്ങിത്തരാൻ വേണ്ടി കൊണ്ടുപോകണമെന്ന് പെട്ടെന്ന് ഉണ്ടായതാ.
എന്തിന്
അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാ പെട്ടെന്ന് ഒരു കെട്ടി പറക്കാം.
എല്ലാം കെട്ടിപ്പറക്കുന്നു.
കാര്യം വല്ലപ്പോഴൊക്കെ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ നമുക്ക് വരുള്ളൂ. അപ്പൊ നമ്മൾ ചാടി ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ ടൈം പിന്നെ അങ്ങ് കഴിഞ്ഞു പോകും.
കറിയൊക്കെ വെച്ചിട്ട് വേണം ഞാൻ നോക്കുമ്പോ. ഞങ്ങൾ കാലത്ത് തൊട്ടേ ഞാനും അമ്മയും ഓരോ ഓട്ടത്തിലായിരുന്നു. നിങ്ങൾക്ക് ഇന്നലത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. അപ്പോൾ ഓട്ടത്തിലായിരുന്നു. വന്ന് കയറി തന്നെ മഴ നനഞ്ഞ് 12 മണിയായപ്പോ. അപ്പൊ ഞാൻ പറഞ്ഞു
ഇവര് മീൻ മേടിച്ചിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാം, എന്നാ ചോറ് കഴിക്കാന്ന് വിചാരിച്ചു.
ഇവര് വന്നപ്പോ ഒരുപാട് താമസിക്കുകയും ചെയ്തു.
നല്ല വാസ് വേണ്ട കട വേണമെന്ന് തുടങ്ങി.
ഊണ് അല്ല, അമ്മയൊക്കെ വണ്ടി ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാസേണ്ട കടയിൽ പോവായിരുന്നു.
ഓ അത്ര ലോങ്ങിൽ പറ്റില്ല.
പക്ഷെ അത്രയും ലോങ് അമ്മ ഇരിക്കില്ല. അത് തന്നെ ഇപ്പൊ 1 മണി ആയില്ലേ, വിശക്കാൻ തുടങ്ങി നന്നായിട്ട്.
അതെ അതെ അതെ.
അപ്പൊ നമ്മള് നമ്മുടെ മാളയില് ഇത് പോണ തന്നെ വാസുവേണ്ട കട പോണ തന്നെ ഒരു കടയുണ്ട്, അവിടെ പോയിന്ന് ചോറ് കഴിക്കാന്ന് വിചാരിച്ചു. നമുക്ക് ഒരുമിച്ച് പോയാലോ?
യെസ്, വാ വാ.
വരൂ. അപ്പൊ നമ്മളിന്ന് കിയാൻ കൊണ്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അടാറ് മഴ അതേ കഴിഞ്ഞതേ ഉള്ളൂ. അമ്മയും മോനും ദേ മഴ നനഞ്ഞ് വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. കുളി കഴിഞ്ഞ് നേരെ നമുക്ക് പോവാന്ന് പറഞ്ഞു.
അമ്മ അവിടെ ഒരുങ്ങി ഇറങ്ങുന്നുണ്ട്. ഒരു കുളി കഴിഞ്ഞു, എന്റെയും കുളി കഴിഞ്ഞു. എനിക്ക് കുറച്ച് പുറത്ത് പണികളുണ്ടായിരുന്നു കേട്ടോ. ഞാനതെല്ലാം ചെയ്തപ്പോൾ മഴ നനഞ്ഞു. ആ നനയട്ടെ, സാരല്ല, പണി തീർക്കാന്ന് വിചാരിച്ചോണ്ട് ഞാനത് ചെയ്തു. മഴയായിരുന്നു അല്ലേ? ഓ കാട് മോന്തക്കടിക്ക എല്ലാം കൂടെ ഇങ്ങോട്ടേക്ക് പോകുന്നു കേട്ടോ. ഇവിടെ വല്യച്ഛനൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഇവിടെയൊക്കെ ഭയങ്കര കാടാണ്. ജാനിക്കുട്ടീനെ എടുക്കുന്നില്ലല്ലോ അല്ലേ?
ആ ആള് ഉറങ്ങായിരിക്കും.
ജാനിക്കുട്ടി ഉറങ്ങായിരിക്കും ചിലപ്പോ ഈ ടൈമില്. അപ്പൊ നമ്മള് വെറുതെ പോയി വിളിച്ചെണീപ്പിച്ച് തിരിച്ചു വരുമ്പോഴാണെങ്കിൽ അതിലും വലിയ വിഷമാവും.
അതെ അതെ അതെ.
അവള് പിള്ളേരുടെ കൂടെ എല്ലാവരുടെയും കൂടെ നല്ല കൂട്ടൊക്കെ കൂടി ചെല്ലുന്നത് പണ്ടൊക്കെ ആയിരുന്നു മടിയൊക്കെ. ഇപ്പൊ മടിയൊന്നുമില്ല, ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ.
മടിയൊന്നുമില്ല, ഇപ്പൊ ചെല്ലുന്നത് ആൾക്ക് കളിക്കാൻ ചേരാ.
ആള് കമ്പനിയെ കളിക്കുന്ന ചെറ ഒരു കുഴപ്പമില്ല. ടീച്ചർക്ക് ഒരു 1000 ഉമ്മ ഒരു ദിവസം കൊടുക്കുന്ന ടീച്ചർ അറിയാ.
സരസ്വനിക്ക.
ശരശുനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ശരശുനി ടീച്ചറിനെയാ.
സരസ്വിനി
ടീച്ചർ പാവമാണ്, വഴക്കൊന്നും പറയത്തില്ല. അപ്പൊ നമ്മള് മാളകൾക്ക് പോവാട്ടോ. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണിക്കാം. നമ്മൾ വന്നേക്കുന്നത് വേണ്ട തീരം റെസ്റ്റോറന്റിലാണ് കേട്ടോ. ഹോട്ടലിൽ സൂപ്പറാണ്.
തീരോ ഇതോ?
അതെ, ആ കുഞ്ഞ് ഉള്ളിലോട്ടുണ്ട്. പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കാ. ഒരു 12 മണി ടൈമിലൊക്കെ വന്നാലേ ആൾക്ക് ഇരിക്കാൻ ഗ്യാപ്പ് കിട്ടില്ല. വണ്ടിയൊക്കെ നമ്മൾ വിട്ടു. അയ്യോ ചള്ളക്കുഴിയാണോ? വാവ്.
മീൻകറി കിട്ടിയാ? മീൻകറി കിട്ടിയാ?
മീൻകറി അമ്മയ്ക്ക് എന്തിനാ? മീൻകറി എനിക്ക് മീൻകറി വേണ്ട.
കഴിച്ചോ കഴിച്ചോ.
അപ്പൊ നമ്മള് വന്നു ഇവിടെ കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഇത് കുടുംബശ്രീ ചേച്ചിമാര് നടത്തുന്ന കേട്ടോ. അതുകൊണ്ട് അതിൻ്റെതായ ടോപ്പായിട്ടുള്ള ഫുഡാണ് ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
പപ്പടം ഉണ്ട്, മീൻകറി ഉണ്ട്, ഒരു ഒലത്തുണ്ട്.
സൂപ്പർ ടേസ്റ്റ്.
പാവയ്ക്ക തീയലുണ്ട്.
സ്പെഷ്യൽ പറയാമേ, എന്നിട്ട് വേണ്ടേ? ഒരു ബീഫ് ആയോ?
Beef fry.
ആ പിന്നെ എന്നിട്ട് അമ്മയ്ക്ക് വേണ്ടേ?
എനിക്ക് വേണ്ട, മോനെ വെച്ചോ.
ആ,
കക്ക മതി.
കക്ക.
അമ്മയ്ക്ക് എന്താ ഇത് വേണം? ചെമ്മീൻ വേണം.
അല്ല, ഒന്നും വേണ്ട, എനിക്ക് പച്ചക്കറി വേണം.
അമ്മയ്ക്ക് എന്നിട്ട് വേണ്ടേ?
ചെമ്മീൻ വെക്കണോ?
വേണ്ട, മതി.
പിലോപ്പി വേണ്ട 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 വേണ്ട.
അമ്മയ്ക്ക് മീൻ വറുത്തത് എന്തെങ്കിലും വേണോ? വേണ്ട, മതി. രണ്ട് സ്പെഷ്യൽ മേടിച്ചിട്ടുണ്ട്. ബീഫും മേടിച്ചിട്ടുണ്ട്, കക്കയും മേടിച്ചിട്ടുണ്ട്.
ഉപ്പുണ്ടോ?
ആ ഉപ്പിട്ട്
ഇവിടെ മോരൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. മോര്, ദേ മോര്,
മോരുണ്ട്,
ഉണ്ടാ?
പിന്നെ രസമുണ്ട്, സാമ്പാറുണ്ട്, എല്ലാം ഉണ്ട്.
മോരുണ്ട്, രസമുണ്ട്, സാമ്പാറുണ്ട്.
ആദ്യമായിട്ടാ കഴിക്കാൻ കൊണ്ടുവന്നിട്ട് ചിരിക്കുന്നത്. അത് ഈ പച്ചക്കറി വീട്ടിൽ നിന്ന് ടാക്സി വിളിച്ച് വന്നത് പച്ചക്കറി ചോറ് തിന്നാനാ.
അതെ അതെ, കഴിക്കാം.
കഴിക്കാം കഴിക്കാം. തിന്ന് വയറ് നിറഞ്ഞു. ഇനി ഒരു പള്ളി ഉറക്കമാവാം. അപ്പൊ അടിപൊളി ഫുഡാണ് കേട്ടോ ഇവിടുത്തത്.
ഞാൻ
ഞങ്ങൾ 2 പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്.
ചാർജ് കുറവല്ലേ എല്ലാത്തിനും?
ആ ഭയങ്കര പൈസ കുറവാ.
ആ പൈസ കുറവാ.
ആ, വേറെ വല്ല ഇപ്പൊ ഞാൻ എത്ര.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? കഴിച്ചിട്ട് വണ്ടിയിലിരുന്ന് പറഞ്ഞാൽ മതി, നോയ്സ് ആയിരിക്കും അല്ലെങ്കിൽ.
അതെ
അടിപൊളി. നമ്മളൊക്കെ വീട്ടിൽ വെക്കണ ടേസ്റ്റ് ഇല്ല എല്ലാത്തിനും.
അല്ലേ?
അത് കുടുംബശ്രീ ചേച്ചിമാരാ, അവര് വെറുതെയാണ്.
ആ, അതന്നെ. വരാത്തവരുണ്ടെങ്കിൽ തീരെ റെസ്റ്റോറന്റിലേക്ക് ഒന്ന് വന്ന് ഭക്ഷണം കഴിക്കാം.
അതെ
അധികം ചാർജും ഇല്ല, കാശും ഇല്ല. എന്താ പറയണേ, നല്ല ടേസ്റ്റുള്ള ഭക്ഷണവും കഴിക്കാം.
അതെ അതെ.
നമ്മുടെ ഗുരുധർമ്മ ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ട്.
ഞാൻ ഞങ്ങളുടെ ഒരു എന്താ ഇത്തിരി മീൻചാറും ഇത്തിരി മോരും ഇത്തിരി സാമ്പാറും ഒക്കെ കൂടെ അങ്ങോട്ട് കൂട്ടി കുഴച്ച് എടുത്തു കുടിച്ചു.
ഒരു പിടുത്തങ്ങൾ പിടിച്ചു,
നല്ല എനിക്ക് ഏതാണ്ട് കുറേ നാളെത്തിയിട്ട് ഞാൻ എന്റെ ആഗ്രഹം സഫലമായി.
സഫലമായി.
അല്ല, അത് ഇനി ഏറ്റവും അവസാനം അമ്മയുടെ ഡയലോഗാണ്, എന്റെ ശിവനെ ഇനി എനിക്ക് ചത്താലും വരില്ല.
ചത്താലും മതി.
വെജിറ്റബിൾ മാത്രാ എനിക്ക് താല്പര്യമുള്ളൂ, അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നിനോടൊന്നും താല്പര്യമില്ല.
ഭയങ്കര പൈസ കുറവ്. നമ്മൾ 3 പേര് ഫുഡ് കഴിച്ചിട്ട് 300 രൂപയിൽ നിന്നു. ഈ സമയം അതിന് നമ്മൾ നോൺ വെജ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
370 രൂപ.
എന്നിട്ട് ആ പൈസയിൽ നിന്നു. നല്ല ഇതാണ് കേട്ടോ, നല്ല ടേസ്റ്റിയും അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടല്ലേ, കുഴപ്പമില്ല,
അതെ, കുഴപ്പമില്ല.
നല്ല കുഴപ്പമില്ല.
അടിപൊളിയാണ്.
ഒരു ചോറുണ്ണാനുള്ള ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട് ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ.
ഉണ്ട്, ഓരോ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്.
നന്നായിട്ട് ഫുഡ് കഴിച്ചു, വയറ് നിറഞ്ഞു. അയ്യോ, ഇനി എവിടെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങി ഇതൊക്കെ ഒന്ന് ഒതുക്കട്ടെ.
ഇനി പോയി കിടന്നുറങ്ങാം.
അതെ, ഒന്ന് ദഹിപ്പിക്കട്ടെ, എന്നിട്ട് വേണം വൈകിട്ടത്തേക്ക് അടുത്ത മീൻകറി കൂട്ടിയൊരു ചോറ് തിന്നാൻ.
വയറൊക്കെ ഒന്ന് ചോറ് തന്നെ പോവാ നമുക്ക്.
പോവാ. മഴ കാണാതിരിക്കാണോ?
അതെ,
ഭയങ്കര മഴയാ ഗായ്സ് കാലത്ത്. എന്തൊരു മഴ എന്റെ പൊന്നെ. അവിടുന്ന് ഒരു മഴ വന്നിട്ടുണ്ടല്ലോ, ഭയങ്കര സൗണ്ടില് ഇരുട്ടടച്ച് വല്ലാത്തൊരു മഴ വന്നിട്ടോ, മനുഷ്യൻ പേടിച്ചു പോയി. എന്തൊരു മഴ നോക്കിയേ. ഈ 2-3 ദിവസം മഴ ദിവസമാണെന്ന് തോന്നുന്നുണ്ടല്ലേ, ന്യൂസിനകത്തൊക്കെ പറഞ്ഞെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ 6 ദിവസം മഴയുടെ ദിവസമാണ്. ആ,
പിള്ളേരുടെ ഒക്കെ കാര്യമാണ് കഷ്ടം, സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുടെ.
അവർക്ക് സ്കൂളില്ലല്ലോ,
ഇല്ലേ? അതെന്താ പൂജയുടെ അവധി അല്ലേ?
പൂജത്തിന്റെ അവധിയല്ലേ.
ആ ആ ശരി ശരി. ഭയങ്കര മഴ കേട്ടോ, ഭയങ്കര മഴ വെച്ചാൽ ഭയങ്കര മഴ. ഞങ്ങള് കാലത്ത് തന്നെ അമ്പലത്തിലൊക്കെ പോവാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും മഴയാന്ന് പറഞ്ഞാൽ നമ്മളത് മാറ്റി വെക്കുന്നൊന്നുമില്ല കേട്ടോ, മാറ്റി വെച്ചാൽ ശരിയാവില്ല. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, കുറച്ച് നേരമായാലും എല്ലാവരും കൂടെ ഹാപ്പി ആയിട്ടിരുന്ന വീഡിയോ ആയിരുന്നു. ഇന്നിനിപ്പോൾ രാവിലെ നമ്മൾ അമ്പലത്തിലോട്ടൊക്കെ പോകാൻ കേട്ടോ. അതിൻ്റെ കുറച്ച് തിരക്കുകളൊക്കെ ആയതുകൊണ്ട് ഞാൻ എന്നെ ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.